നമസ്കാരം. LAZA ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് 23-ാമത്തെ നക്ഷത്രമായ ഔട്ടത്തിന് പൊതുഫലവും ദശാഗ്രഹങ്ങളും ദശാ അപകാരങ്ങളും അതുമൂലമുണ്ടാകുന്ന നേട്ടങ്ങളും ദോഷഫലങ്ങളും അതിനുള്ള പരിഹാരം ക്രിയകളുമാണ്. അകാല മൃത്യുവിൽ നിന്നും ഗുരുതരമായ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാമെന്ന് ഈ അപകാല സമയം നമ്മൾ കൃത്യമായി മനസ്സിലാക്കി വെക്കുകയാണെങ്കിൽ സാധിക്കുന്നതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ഒരു ദിവസം നിരവധി അപകടങ്ങളും മരണവും ആജീവനാന്ത രോഗശയ്യയിൽ കിടക്കുന്ന വാർത്തകളുമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒഴിവാക്കാൻ പറ്റില്ലെന്ന് പലരും പറയുമെങ്കിലും എൻ്റെ അഭിപ്രായത്തിൽ 99% അപകടങ്ങളും നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. തങ്ങളുടെ ഗ്രഹ അപകാരത്തെക്കുറിച്ച് ഒരു കൃത്യമായ ബോധ്യമുണ്ടാവുകയും അതനുസരിച്ച് വാഹനം ശ്രദ്ധയോടുകൂടി ഓടിക്കുകയുമാണെങ്കിൽ പല റോഡ് അപകടങ്ങളും കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഗ്രഹങ്ങളുടെ അപകാരത്തിന് വലിയ പ്രാധാന്യം നമ്മുടെ ജീവിതത്തിലുണ്ട്. അതനുസരിച്ച് ആണ് നമ്മുടെ സുഖവും ദുഃഖവും ഒക്കെ വരുന്നത്. അവിട്ടം നക്ഷത്രക്കാർ ബുദ്ധിമാന്മാരും സ്വന്തം കഴിവുകൾ കൊണ്ട് ഉയർച്ചയിൽ എത്തുന്നവരുമാണ്. ധനസമ്പാദനത്തിന് മുൻതൂക്കം കൊടുക്കുന്ന ഇവർ പൊതുവെ പിശുക്കരായിട്ടാണ് കരുതപ്പെടുന്നത്. സ്വാർത്ഥരായവർ സ്വന്തം കുടുംബക്കാരുടെ അമിതമായ സ്നേഹം കാണിക്കുന്നവരാണ്. ആരോടും വിധേയത്വം ഇല്ലായ്മ, സ്വന്തം കഴിവിലുള്ള അമിത വിശ്വാസം, രഹസ്യങ്ങൾ സൂക്ഷിക്കാനുള്ള കഴിവ്, അധികം ആരോടും കൂട്ടുകൂടാതിരിക്കുക, ക്ഷിപ്രകോപം, കോപം വന്നാൽ ആരോടും എന്തും വിളിച്ചു പറയുക, അത് കഴിഞ്ഞ് പിന്നീടത് മറക്കാനും ഇവർക്ക് പെട്ടെന്ന് കഴിയുന്നതാണ്. എന്നാൽ സ്ഥായിയായ ഒരു വിരോധമോ ആരോടും ഇവർക്ക് ഇല്ല. സാമാന്യം നല്ല വിദ്യാഭ്യാസം ലഭിക്കും. സർക്കാർ ജോലി കിട്ടാൻ ഇടയുണ്ട്. ഇവരിൽ ചിലരുടെയെങ്കിലും വിവാഹത്തിൽ എന്തെങ്കിലുമൊക്കെ പൊരുത്തക്കേട് കണ്ടുവരുന്നുണ്ട്.
അവിട്ടം നക്ഷത്ര ദേവത വസുക്കളാണ്. ഓം വസുവേഭ്യോ നമ എന്ന് ദിവസവും ചൊല്ലുന്നത് നല്ലതാണ്. അസുരഗണത്തിൽപ്പെട്ട നക്ഷത്രമാണ് അവിട്ടം. സ്ത്രീ യോനി ആയതുകൊണ്ട് പുരുഷ യോനിയിൽപ്പെട്ടവരെ വേണം വിവാഹം കഴിക്കാൻ. അല്ലാത്ത പക്ഷം വിവാഹ ജീവിതത്തിൽ ചില പൊരുത്തക്കേടുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ ദേവഗണത്തിൽപ്പെട്ടവരുമായുള്ള വിവാഹമോ ബിസിനസ്സോ ഒക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്. നക്ഷത്ര മൃഗം നരിയാണ്. പക്ഷി മയിൽ, വൃക്ഷം വന്നി, ഭൂതം ആകാശം. പൂരുട്ടാതി, രേവതി, ഭരണി, മകം, പൂരം, ഉത്തം എന്നിവ പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഇവരുടെ ജനനം ചൊവ്വ ദശയിലാണ്. 3.5 വയസ്സ് വരെ ചൊവ്വ, 21 വയസ്സ് വരെ രാഹു, 37.5 വയസ്സ് വരെ വ്യാഴം, 56.5 വയസ്സ് വരെ ശനി, 73.5 വയസ്സ് വരെ ബുധൻ, 80 വയസ്സ് വരെ കേതു, 100 വർഷം 6 മാസം വരെ ശുക്രൻ, 106 വയസ്സ് വരെ സൂര്യൻ എന്നിങ്ങനെയാണ് ദശാ സന്ധികൾ. ചൊവ്വാദശയിൽ ബുധൻ്റെ അപകാല സമയത്താണ് ജനനം. പിന്നീട് 5 മാസം കേതുവും 1 വർഷം 2 മാസം ശുക്രനും 4 മാസം സൂര്യനും 7 മാസം ചന്ദ്രൻ്റെ അപകാലമാണ്. പൊതുവെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല. 3.5 വയസ്സ് മുതൽ 21.5 വയസ്സ് വരെ രാഹു ദശയാണ്. ഇതിൽ 2 വർഷം 8 മാസം രാഹുവിൻ്റെ സ്വ അപകാലമാണ്. അത്ര നല്ല സമയമല്ല. 2 വർഷം 5 മാസം വ്യാഴത്തിൻ്റെ അപകാലമാണ്. നല്ല സമയമാണ്. 2 വർഷം 10 മാസം ശനിയുടെ അപകാലമാണ്. നല്ല സമയമല്ല. 2 വർഷം 6 മാസം ബുധൻ്റെ അപകാലമാണ്. നല്ല സമയമാണ്. 1 വർഷം 1 മാസം കേതുവിൻ്റെ അപകാലമാണ്. മോശം സമയമാണ്. 3 വർഷം ശുക്രൻ്റെ അപകാലമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കുന്ന സമയമാണ്. 11 മാസം സൂര്യൻ്റെ അപകാലമാണ്. നല്ല സമയമല്ല. 1 വർഷം 6 മാസം ചന്ദ്രൻ്റെ അപകാലമാണ്. മോശം സമയമാണ്. 1 വർഷം 1 മാസം ചൊവ്വയുടെ അപകാലമാണ്. നല്ല സമയം അല്ല.
21.5 വയസ്സ് മുതൽ 37.5 വയസ്സ് വരെ വ്യാഴദശയാണ്. ഇതിൽ 2 വർഷം 2 മാസം വ്യാഴത്തിന്റെ സ്വ അപകാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. പ്രത്യേകിച്ചും ധനലാഭം, ജോലി, വിവാഹം, കുടുംബസുഖം, പദവി എന്നിവ ലഭിക്കും. 2 വർഷം 6 മാസം ശനിയുടെ അപകാരമാണ്. നല്ല ഫലങ്ങൾ അല്ല ലഭിക്കുക. 2 വർഷം 3 മാസം ബുധന്റെ അപകാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. 11 മാസം കേതുവിന്റെ അപകാരമാണ്. നല്ല ഫലങ്ങളാണ് ലഭിക്കുക. 2 വർഷം 8 മാസം ശുക്രന്റെ അപകാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. 10 മാസം സൂര്യന്റെ അപകാരമാണ്. സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കും. 1 വർഷം 4 മാസം ചന്ദ്രന്റെ അപകാരമാണ്. സർവ്വ സൗഭാഗ്യങ്ങളും ലഭിക്കും. 11 മാസം ചൊവ്വയുടെ അപകാരമാണ്. സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കും. 2 വർഷം 5 മാസം രാഹുവിന്റെ അപകാരമാണ്. രോഗങ്ങൾ, അപകടങ്ങൾ, മനപ്രയാസം, ധനനഷ്ടം എന്നിവയ്ക്കാണ് ഫലം. 37.5 വയസ്സ് മുതൽ 56.5 വയസ്സ് വരെ ശനിദശയാണ്. ഇതിൽ 3 വർഷം 3 ദിവസം ശനിയുടെ സ്വ അപകാരമാണ്. രോഗദുരിതങ്ങളും ധനനഷ്ടം എന്നിവയാണ് ഫലം. 2 വർഷം 8 മാസം ബുധന്റെ അപകാരമാണ്. ധനലാഭം, ഭൂമി ലാഭം, മറ്റ് ഐശ്വര്യങ്ങൾ എന്നിവ ലഭിക്കും. 1 വർഷം 1 മാസം കേതുവിന്റെ അപകാരമാണ്. അത്ര നല്ല സമയമല്ല. 3 വർഷം 2 മാസം ശുക്രന്റെ അപകാരം. ധനലാഭം, കാര്യവിജയം, വിവാഹയോഗം, മറ്റ് ഐശ്വര്യങ്ങൾ എന്നിവ ലഭിക്കും. 11 മാസം സൂര്യന്റെ അപകാരമാണ്. അത്ര നല്ല ഫലമല്ല ലഭിക്കുക. 1 വർഷം 7 മാസം ചന്ദ്രന്റെ അപകാരമാണ്. മനപ്രയാസം, ബന്ധുകലഹം, ധനനാശം എന്നിവയാണ് ഫലം. 1 വർഷം 1 മാസം ചൊവ്വയുടെ അപകാരമാണ്. അലച്ചിൽ, അപമാനം, സ്ഥാനഭ്രംശം, സഹോദര ദുരിതം എന്നിവയാണ് ഫലം. 2 വർഷം 10 മാസം രാഹുവിന്റെ അപകാരമാണ്. രോഗങ്ങൾ, മനപ്രയാസം എന്നിവയാണ് ഫലം. 2 വർഷം 7 മാസം വ്യാഴത്തിന്റെ അപകാരമാണ്. ധനലാഭം, സന്തോഷം, സർവ്വ ഐശ്വര്യങ്ങളും എന്നിവ ലഭിക്കും. 56.5 വയസ്സ് മുതൽ 73 വയസ്സ് വരെ ബുധദശയാണ്. ഇതിൽ ആദ്യത്തെ 2 വർഷം 5 മാസം ബുധന്റെ സ്വ അപകാരമാണ്. ധനലാഭം, കാര്യവിജയം എന്നിവ ലഭിക്കുമെങ്കിലും ബുധ പ്രതികൂലമായ കഷ്ടപ്പാടുകൾക്കും ദുരിതത്തിനും സാധ്യത ഉണ്ട്. ഒരു വർഷം കേതുവിൻ്റെ അപഹാരമാണ്. മനോദുരിതം, ധനനഷ്ടം, കഷ്ടപ്പാട് എന്നിവയാണ് ഫലം. 2 വർഷം 10 മാസം ശുക്രൻ്റെ അപഹാരം. കാര്യവിജയം, ധനലാഭം, സന്തോഷം എന്നിവയാണ് ഫലം. 10 മാസം സൂര്യൻ്റെ അപഹാരമാണ്. സാമ്പത്തിക നേട്ടം, സന്തോഷം എന്നിവയാണ് ഫലം. ഒരു വർഷം 5 മാസം ചന്ദ്രൻ്റെ അപഹാരമാണ്. അനാരോഗ്യം, ധനനഷ്ടം, കലഹം എന്നിവയാണ് ഫലം. ഒരു വർഷം ചൊവ്വയുടെ അപഹാരമാണ്. ചൊവ്വ അനുകൂലമായി നിന്നാൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കുന്നതാണ്. 2 വർഷം 6 മാസം രാഹുവിൻ്റെ അപഹാരമാണ്. അത്ര നല്ല ഫലമല്ല ലഭിക്കുക. 2 വർഷം 3 മാസം വ്യാഴത്തിൻ്റെ അപഹാരമാണ്. രോഗശാന്തി, ധനലാഭം, കാര്യവിജയം എന്നിവ ലഭിക്കും. 2 വർഷം 8 മാസം ശനിയുടെ അപഹാരം. കാര്യപരാജയം, ധനനഷ്ടം, തടസ്സങ്ങൾ, രോഗങ്ങൾ എന്നിവയാണ് ഫലം. 73 വയസ്സ് മുതൽ 80 വയസ്സ് വരെ കേതു ദശയാണ്. ഇതിൽ 5 മാസം കേതുവിൻ്റെ സ്വഭാവമാണ്. ദുരിതങ്ങൾ, ധനനാശം എന്നിവയാണ് ഫലം. ഒരു വർഷം 2 മാസം ശുക്രൻ്റെ അപഹാരമാണ്. രോഗശാന്തി, ധനലാഭം, സന്തോഷം എന്നിവയാണ് ഫലം. 4 മാസം സൂര്യൻ്റെ അപഹാരമാണ്. ധനലാഭം, സന്തോഷം എന്നിവയാണ് ഫലം. 7 മാസം ചന്ദ്രൻ്റെ അപഹാരമാണ്. ഇണയ്ക്ക് ദുരിതം, കഷ്ടപ്പാടുകൾ എന്നിവയാണ് ഫലം. 5 മാസം ചൊവ്വയുടെ അപഹാരമാണ്. സന്താനം, സഹോദരൻ എന്നിവർക്ക് ദുരിതങ്ങൾ, രോഗങ്ങൾ, തടസ്സങ്ങൾ എന്നിവയാണ് ഫലം. ഒരു വർഷം 1 മാസം രാഹുവിൻ്റെ അപഹാരമാണ്. രോഗങ്ങൾ, കഷ്ടപ്പാടുകൾ, വിഷഭയം എന്നിവയാണ് ഫലം. 11 മാസം വ്യാഴത്തിൻ്റെ അപഹാരമാണ്. രോഗശാന്തി, ധനലാഭം, കീർത്തി എന്നിവയാണ് ഫലം. ഒരു വർഷം 1 മാസം ശനിയുടെ അപഹാരമാണ്. ഇണയുടെ നാശം, ബന്ധനം, ധനനാശം എന്നിവയാണ് ഫലം. ഒരു വർഷം ബുധൻ്റെ അപഹാരമാണ്. ബന്ധുജനങ്ങളുമായി ഐക്യം, മനോസുഖം, ധനലാഭം എന്നിവയാണ് ഫലം. 80 വയസ്സ് മുതൽ 100 വയസ്സ് 6 മാസം വരെ ശുക്രദശയാണ്. ഇതിൽ 3 വർഷം 4 മാസം ശുക്രൻ്റെ സ്വ അപഹാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. ഒരു വർഷം സൂര്യൻ്റെ അപഹാരമാണ്. ധനനാശം, രോഗങ്ങൾ എന്നിവയാണ് ഫലം. ഒരു വർഷം 8 മാസം ചന്ദ്രൻ്റെ അപഹാരമാണ്. ധനലാഭം, സന്തോഷം എന്നിവയാണ് ഫലം. ഒരു വർഷം 2 മാസം ചൊവ്വയുടെ അപഹാരം. നേത്രരോഗം, ശത്രുശല്യം എന്നിവയാണ് ഫലം. 3 വർഷം രാഹുവിൻ്റെ അപഹാരമാണ്. ഏകാന്തവാസം, ബന്ധുജനകലഹം, അന്യദേശവാസം, ധനലാഭം എന്നിവയാണ് ഫലം.
2 വർഷം 8 മാസം വ്യാഴത്തിൻ്റെ അപകാലമാണ്. ധനലാഭം, രോഗശാന്തി, സന്തോഷം എന്നിവയാണ് ഫലം. 3 വർഷം 2 മാസം ശനിയുടെ അപകാലമാണ്. ഗുരുതരമായ രോഗങ്ങൾ, അപകടങ്ങൾ, മനോദുരിതം എന്നിവയ്ക്ക് സാധ്യത ഉണ്ട്. ഈ സമയം കഴിഞ്ഞ് കിട്ടിയാൽ ഈ നക്ഷത്രത്തിൽ ജനിച്ച ആളിന് വളരെക്കാലം ജീവിച്ചിരിക്കാൻ സാധിക്കുന്നതാണ്. ഈ ഓരോ ഗ്രഹങ്ങളുടെയും അപകാല സമയം അനുസരിച്ചാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി നിർണ്ണയിക്കുന്നത്. ഗ്രഹങ്ങളുടെ ദോഷങ്ങൾ പരിഹരിക്കുന്നതിന് പ്രത്യേകിച്ച് ശനിയുടെ ദോഷം അകറ്റാൻ ശിവക്ഷേത്രത്തിൽ കൂളത്തുമാലയും ജലധാരയും കഴിപ്പിക്കണം. അയ്യപ്പന് നീരാഞ്ജനം കഴിപ്പിക്കണം. രാഹുവിൻ്റെ ദോഷം മാറ്റാൻ നാഗക്ഷേത്രത്തിൽ നൂറും പാലും കൊടുക്കണം. ഒപ്പം ശിവക്ഷേത്രത്തിൽ കൂളത്തുമാലയും ജലധാരയും മൃത്യുഞ്ജയ അർച്ചനയും നടത്തേണ്ടതാണ്. ചൊവ്വയുടെ ദോഷം മാറാൻ ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന നടത്തണം. മറ്റ് ഗ്രഹങ്ങളുടെ ദോഷം മാറാൻ നവഗ്രഹങ്ങൾ ഉള്ള ക്ഷേത്രത്തിൽ പോയി നവഗ്രഹ പൂജയോ നടത്തുകയോ കുറഞ്ഞ പക്ഷം എണ്ണ വാങ്ങിച്ച് ഒഴിക്കുകയോ ചെയ്യുന്നതോടൊപ്പം വിഷ്ണു ഭഗവാന് പുഷ്പാഞ്ജലിയും പായസവും തുളസിമാലയും നൽകണം. ഇപ്രകാരം ചെയ്യുകയാണെങ്കിൽ ഈ ഗ്രഹങ്ങളെ കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കാൻ കഴിയുന്നു, ജീവിതം സുഖമായി കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. ഇതോടൊപ്പം ഓർക്കേണ്ട മറ്റൊരു കാര്യം, ഓരോ 5 വർഷം കൂടുമ്പോഴും എല്ലാവരുടെയും ജാതകത്തിൽ കണ്ടകശനി വരാറുണ്ട്. കണ്ടകശനിയും അതുപോലെ തന്നെ ഏഴരശനിയും വരാറുണ്ട്. പിന്നെ അഷ്ടമശനിയും വരും. അപ്പോൾ കണ്ടകശനി എന്ന് പറഞ്ഞാൽ 2.5 വർഷമാണ്. അപ്പോൾ 2.5 വർഷം മുഴുവനും കഷ്ടപ്പാടുകൾ ഉണ്ടാവണമെന്നില്ല. ഇപ്പോൾ ശനി വരുന്നത് കർമ്മദാതാവായിട്ടാണ്. അതായത് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന് ഫലം തരാനാണ് ശനി വരുന്നത്. അപ്പം നമ്മൾ ചെയ്തത് നല്ല കർമ്മമാണെങ്കിൽ നല്ല ഫലം കിട്ടും, മോശം ഫലമാണെങ്കിൽ അതിനുള്ള ശിക്ഷയും നമുക്ക് കിട്ടും. അപ്പോൾ ഏഴര ശനി എന്ന് പറഞ്ഞാൽ 7.5 വർഷമാണ്. അതും ഇതുപോലെ തന്നെയാണ്. അതുപോലെ അഷ്ടമശനിയും കൊണ്ടും പറയത്തക്ക ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ കുറച്ച് വരാം, എന്നാൽ ഫലങ്ങൾ കൂടുതലായിട്ട് കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ശനിദോഷം മാറാനും ചെയ്യേണ്ട പരിഹാരക്രിയ എന്താണ്? അയ്യപ്പ ക്ഷേത്രത്തിൽ പോയി നീരാഞ്ജനം കഴിപ്പിക്കുക.
ഹനുമാൻ ക്ഷേത്രത്തിൽ പോയി വെറ്റില മാലയും അതുപോലെ നാരങ്ങ മാലയും അതുപോലെ കുങ്കുമാർച്ചനയും കഴിപ്പിക്കുക. ഇത് ചെയ്താൽ ഈ ശനി ദോഷം മാറാൻ സഹായിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ജീവിതം വളരെ സുഖമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. അപ്രകാരം ചെയ്താൽ പലപ്പോഴും നമ്മൾ ദിവസവും കേൾക്കുന്ന ഈ അപമൃത്യുവും അപകടങ്ങളും ഒക്കെ ഒഴിവാക്കാൻ തീർച്ചയായിട്ടും സാധിക്കുമെന്നാണ് അനുഭവത്തിൽ നിന്ന് കാണുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത നക്ഷത്ര വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.